ഇനി അടുത്തതായി മാജിക് അവൻ്റെ second recipe of the week. ഈ ആഴ്ചത്തെ സെക്കൻഡ് റെസിപ്പിയും ഒരു പുഡിങ് തന്നെയാണ്. എനിക്കൊരു ഭയങ്കര പുഡിങ് മൂഡിൽ നിൽക്കുകയാണ്. നിങ്ങൾക്ക് രണ്ടാമത്തെ ഒരു പുഡിങ് ഞാൻ കാണിച്ചു തരാം. അതായത് ഇത് ബ്രെഡ് mocha pudding. അപ്പോൾ coffee and chocolate flavour mix ചെയ്ത് വരുമ്പോഴാണ് ഒരു mocha pudding ആവുന്നത്. ഇത് ബ്രെഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്തു mocha pudding. ചേരുവകൾ: ബ്രെഡ് സ്ലൈസസ് എട്ട് മുതൽ പത്തെണ്ണം വരെ ആകാം. പാല് രണ്ട് കപ്പ്, ഡാർക്ക് കൊക്കോ പൗഡർ രണ്ട് ടേബിൾ സ്പൂൺ നിറച്ച്, പഞ്ചസാര അര കപ്പ്, മിൽക്കി മിസ്റ്റിൻ്റെ ഫ്രഷ് ക്രീം ഒരു കപ്പ്, വാനില എസൻസ് ഒരു ടീസ്പൂൺ. ഇനി മിൽക്ക് കോഫിക്ക് വേണ്ട ചേരുവകൾ: പാല് ഒരു കപ്പ്, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ രണ്ട് ടീസ്പൂൺ നിറച്ചെടുക്കുക, പഞ്ചസാര രണ്ട് ടേബിൾ സ്പൂൺ. അപ്പോൾ ഒരു കസ്റ്റേർഡ് ഉണ്ടാക്കണം, പിന്നെന്താ ഒരു കോഫി ഉണ്ടാക്കണം, ഒരു അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഇവിടെ റെഡി. ബ്രെഡിനെ ഞാൻ സൈഡ് അരികെല്ലാം മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വലിയ സാൻഡ്വിച്ച് ബ്രെഡ് പോലത്തെ വലിയ ബ്രെഡായിരുന്നു. അപ്പോൾ ചില പീസസ് ഞാനിങ്ങനെ നീളത്തിലുള്ള പീസസായിട്ട് ഇങ്ങനെ റെക്റ്റാങ്കിൾ പോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ തുടങ്ങാം. ആദ്യം നമുക്ക് കുറച്ച് കോഫി ഉണ്ടാക്കാം. ഓക്കെ, അടുപ്പ് കത്തിച്ചിട്ട് ഒരു പാത്രം അടുപ്പിലേക്ക് വെക്കാം. അപ്പോൾ പാത്രത്തിലേക്ക് നമുക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. പഞ്ചസാര ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർക്കാം. തിളച്ച് മറിയേണ്ട ആവശ്യമില്ല, നല്ലതായിട്ടൊന്ന് ചൂടായാൽ മതി. അപ്പോഴത്തേക്കും നമ്മൾ കോഫി പൗഡറും കൂടി ചേർക്കും. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ രണ്ട് ടീസ്പൂൺ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർക്കാം. നമുക്ക് എത്രത്തോളം കോഫി ഫ്ലേവർ വേണം അതനുസരിച്ചിട്ടാണ്. ഇപ്പോൾ രണ്ടെന്നുള്ളത് ഒന്നര ടീസ്പൂൺ ആണെങ്കിലും യാതൊരു കുഴപ്പമില്ല, അപ്പോൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം. അപ്പോൾ ഇത് ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ പാൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൽ നിന്ന് ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ രണ്ട് കപ്പ് പാൽ ഞാൻ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത കസ്റ്റേർഡിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഏതാണ്ട് ബോയിലിംഗ് പോയിൻ്റ് എത്തിക്കഴിഞ്ഞ് തിളയ്ക്കാറായി. ഇനി ഇതിലേക്ക് കോഫി പൗഡർ ഇട്ടിട്ട് തീ ഓഫ് ചെയ്യാം. ഒരു ടീസ്പൂൺ ഇട്ടു, രണ്ട് ടീസ്പൂൺ. അപ്പോൾ ഇച്ചിരി നല്ല സ്ട്രോങ് ആയിട്ടൊരു കോഫിയാണ്. കോഫി is ready. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് അല്പം ഒന്ന് തണുക്കട്ടെ. തണുത്തിട്ട് ഞാനൊരു പാത്രത്തിലൊഴിച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ മിൽക്കി മിസ്റ്റ് ടോൺഡ് മിൽക്ക് ഇതിൽ നിന്നും രണ്ട് കപ്പ് പാല്, അര ലിറ്റർ പാല് മാറ്റാം. ഒരു കപ്പ് പാൽ ഓൾറെഡി മാറ്റി കഴിഞ്ഞു. ആ ഒരു കപ്പ് പാലിലാണ് കോഫി ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ ഇനി ഇതിലിപ്പോൾ രണ്ട് കപ്പ് പാല്, അതിൽ നിന്നും കുറച്ചെടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഒഴിക്കാം. ഇത് തണുത്ത റൂം ടെമ്പറേച്ചറിലെ പാലാണ്, കട്ടയില്ലാണ്ട് ഇളക്കി വയ്ക്കാം. ഇനി ബാക്കിയിരിക്കുന്ന പാല് സോസ് പാനിലേക്ക് ഒഴിക്കുന്നു. ഇതിലേക്ക് ഏകദേശം ഒരു അര കപ്പ് പഞ്ചസാര. അപ്പോൾ പഞ്ചസാരയും ഈ പാലും കൂടി കിടന്ന് അലിയും. അതിനോടൊപ്പം നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, നല്ല ഡാർക്കായിട്ടുള്ള കൊക്കോ പൗഡറാണ് ഞാൻ ചേർക്കാൻ പോണത്. അപ്പോൾ ചൂടായിക്കൊണ്ടിരിക്കുന്ന ഈ പാലിലേക്ക് അതിൽ നിന്നും ആദ്യമേ തന്നെ കുറച്ച് പാലെടുത്ത് ഞാൻ ഈ കൊക്കോ പൗഡർ രണ്ട് ടേബിൾ സ്പൂൺ നിറച്ച് ഹീപ്റ്റായിട്ട് എടുത്താണ് നല്ല ഡാർക്ക് കൊക്കോ പൗഡർ, അത് ഇതിനകത്തേക്ക് ചേർക്കാം. നല്ലൊരു ചോക്ലേറ്റ് സോസാണ് ഇപ്പോൾ ഉണ്ടാക്കി. ഇനിയിപ്പോൾ ഏതാണ്ട് പാല് തിളയ്ക്കാറായി വരുന്നു. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞു കഴിഞ്ഞു. ഇനി കൊക്കോ പൗഡറും ഇതിൻ്റെ കൂടെ യോജിച്ചു. ഇനി ഇതിലേക്ക് മാറ്റി വെച്ച് ഇതും കോൺഫ്ലോർ രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചെടുത്താണ് ഹീറ്റ്. ഈ പാലിൽ നിന്നും തണുത്ത പാലിൽ നിന്നും റൂം ടെമ്പറേച്ചർ പാലിലാണ് ഇച്ചിരി കലക്കുക. അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ട് ഇപ്പോൾ രണ്ട് കപ്പ് പാല് മാത്രമേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. അര ലിറ്റർ ടോട്ടലായിട്ട് കോൺഫ്ലവർ കലക്കിയത് നമുക്ക് കൈയെടുക്കാണ്ട് ഇളക്കാം. ഇനി ഇത് കുറുകി വരും. നല്ല തിക്ക് ഒരുവിധം കുറുകി കുറുകി തിക്കായിട്ടൊരു സോസി സോസി ആയിട്ട് വരും. ഇത് നോക്കിയൊരു കസ്റ്റേർഡ് പോലെ. ഇനി തീ ഓഫ് ചെയ്യാം. കണ്ടല്ലോ, തളയെല്ലാം വന്നു തുടങ്ങി. ഇത് ബബിൾസ് ബബിൾസ് വരുന്നു, തിളയാണത്. കഴിഞ്ഞു. നല്ലൊരു chocolate custard is ready. Vegetarian, നമ്മളിൽ മുട്ടയൊന്നും ചേർക്കുന്നില്ല, പ്യുവർ വെജ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ചു കൊടുക്കാം. മിൽക്കി മിസ്റ്റിൻ്റെ ഫ്രഷ് ക്രീം വളരെ ഗംഭീരമാണ്, അതിരിക്കുന്നുണ്ട് ഇവിടെ. അതും ഒഴിച്ചു കൊടുക്കാം ഒരു കപ്പ്. അപ്പോൾ നമ്മുടെ കസ്റ്റേർഡ് പിന്നെ കുറച്ച് വാനില എസൻസും കൂടി ചേർക്കാം. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് റെഡി ആവട്ടെ. അതൊരു വെയിറ്റ് ചെയ്യാം, ഒരു ഷോർട്ട് മാജിക് ബ്രേക്ക്. അങ്ങനെ നമ്മുടെ ചോക്ലേറ്റ് കസ്റ്റേർഡ് നോക്കിയേ, നല്ല തണുത്തു. ഞാൻ പാത്രത്തിൽ നിന്നും വേറൊരു പാത്രത്തിൽ ബൗളിലേക്ക് മാറ്റി. ഇനി ഇതിലേക്ക് നമ്മൾ മിൽക്കി മിസ്റ്റിൻ്റെ ഫ്രഷ് ക്രീം ഒരു ടെട്രാ പാക്ക് എടുത്തു. അത് വൺ കപ്പാണ്. അത് ഇതിലേക്ക് ഒഴിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കും. ഇത് കുറച്ചുകൂടെ റിച്ചാകും, കുറച്ചുകൂടെ ടേസ്റ്റിയാകും. ഇപ്പം തന്നെ നല്ല ആഹാ ചോക്ലേറ്റ് കസ്റ്റേർഡ് ഇങ്ങനെ കഴിക്കുന്നതിന് പ്രത്യേക രുചിയാണ് കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്, ഒരല്പം വാനില എസൻസ്. അപ്പോൾ ഒരു ടീസ്പൂൺ വരെ ആകാം, മുക്കാൽ മുതൽ ഒരു ടീസ്പൂൺ. അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു വാനില ഫ്ലേവറും കൂടി കിട്ടട്ടെ ചോക്ലേറ്റിനോടൊപ്പം കോഫിയോടൊപ്പം. ഇതിലിപ്പോൾ നമ്മൾ കോഫി ഒന്നും ആഡ് ചെയ്തിട്ടില്ല. കോഫി നമ്മൾ ലെയർ ചെയ്യുന്ന സമയത്ത് കോഫി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് നമ്മൾ യൂസ് ചെയ്യും. അപ്പോൾ ഇനി നമ്മുടെ mocha bread പുഡിംഗ് റെഡിയാക്കാൻ പോകണം. സെറ്റിംഗ്. അപ്പോൾ ബ്രെഡിൻ്റെ സ്ലൈസ് ആദ്യം ഒരു വലിയ സ്ലൈസ് വയ്ക്കുന്നു. പിന്നെ അതിനോടൊപ്പം ഇത് ഇച്ചിരി വെർട്ടിക്കൽ ഇങ്ങനെ മുറിച്ചത്.
ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഇവിടെയാണ് ആ കോഫി ഫ്ലേവർ വരാൻ പോണേ. നല്ല കോഫി അതൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡെല്ലാം നല്ല സോക്കായിരിക്കും. ഇത് ഫൈനൽ പ്രോഡക്റ്റ് വരുമ്പോൾ നല്ല കോഫി ഫ്ലേവർ ഇങ്ങനെ ഇത് സോഫ്റ്റ്, ഇപ്പം തന്നെ സോഫ്റ്റായി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ചോക്ലേറ്റ് കസ്റ്റേർഡ്. ഇതിൻ്റെ ഇടയിൽ വേണമെങ്കിൽ നട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് ചോക്ലേറ്റ് ചിപ്സ് ഇടാം, വേണമെങ്കിൽ ഗ്രേറ്റഡ് ചോക്ലേറ്റ്സ് ഇടാം, അങ്ങനത്തെ എന്ത് വേണമെങ്കിലും ചെയ്യാം. നട്ട്സ് ആൻഡ് ചോക്ലേറ്റ് ചിപ്സ് അങ്ങനെ ഇട്ടാലും നല്ലതായിരിക്കും. ഇനി വീണ്ടും നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് ബ്രെഡിനെ ഫിക്സ് ചെയ്യുന്നു. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കോഫി. ഇത് നന്നായിട്ട് അബ്സോ കറക്റ്റായിട്ട് അബ്സോർബ് ചെയ്യും. അപ്പോൾ കോഫിയുടെ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് താഴോട്ട് താഴോട്ട് പൊയ്ക്കോളും. നമ്മുടെ ബ്രെഡിൻ്റെ പീസസ് അതെടുക്കുകയും ചെയ്യും. കോഫി ഏതാണ്ട് ഓവറായി കഴിഞ്ഞു, ആവശ്യത്തിന് യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലെയറിങ് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഇപ്പോൾ ചോക്ലേറ്റ് ചിപ്സ് ഉണ്ടെങ്കിൽ അതിടാം, നട്ട്സ് ഇടാം, പിന്നെ ആൽമണ്ട്സ് ഇടാം, എന്ത് വേണമെങ്കിലും ചോപ്പ് ചെയ്തിടാം. ഞാനിപ്പോൾ കുറച്ച് ഫ്രഷ് ക്രീമാണ് ടോപ്പിംഗായിട്ട് ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫ്രഷ് ക്രീം ഇങ്ങനെ മുകളിലേക്ക് ഇട്ടു. ഇനി ജസ്റ്റ് റാൻഡമായിട്ടിങ്ങനെ ഒക്കെ ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഒരു ചെറിയ ഡിസൈൻ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഒരല്പം കോഫി പൗഡർ ജസ്റ്റ് ഇങ്ങനെ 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 ഒന്ന് ഡസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ വളരെ തീമാറ്റിക്കായിട്ട് ഏറ്റവും മുകളിൽ കോഫി പൗഡറും ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതെന്താ വെച്ചാൽ ഇതൊരു മൊക്ക പുഡിങ്ങാണ്. അപ്പോൾ കോഫിയുണ്ട്, ചോക്ലേറ്റ് ഉണ്ട്. ഇത് കഴിക്കുന്ന സമയത്ത് ഇതിങ്ങനെ സ്കൂപ്പ് ചെയ്ത് സ്കൂപ്പ് ചെയ്തെടുക്കുമ്പോൾ ആ കോഫിക്ക്, അതായത് ആ ബ്രെഡിനകത്ത് മുഴുവൻ കോഫി സോക്ക്ഡ് ബ്രെഡാണ്. അതും ഈ ചോക്ലേറ്റ് കസ്റ്റേർഡും എല്ലാം കൂടി ചേർന്ന് വരുമ്പോൾ ഒരു എക്സലൻ്റ് ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ടേസ്റ്റിൻ്റെ ഒരു ബേസ്റ്റിങ് നടക്കും വായിക്കാത്ത എന്ന് തന്നെ പറയാം. നമ്മൾ കഴിക്കുമ്പോൾ നമുക്കൊരു ആ ഇതെന്താ ഇതൊരു കോഫി ചോക്ലേറ്റ് അങ്ങനെ ഒരു മൊഖ ഫീലിംഗ് കിട്ടും. നല്ല തണുപ്പിച്ച് കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നേരെ ഫ്രിഡ്ജിനകത്തേക്ക് മാറ്റുന്നു. ചില്ലറിൽ വെച്ചാൽ മതി, ഫ്രീസറിലൊന്നും വെക്കരുത്. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാം, നമുക്ക് കഴിക്കാം, ഒക്കെ ചെയ്യാം. എളുപ്പമല്ലേ ഉണ്ടാക്കാൻ, ഈസിയാണ്. നമുക്കെല്ലാം ഈസിലി അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്, എപ്പോഴും നമുക്ക് കിട്ടുന്ന കാര്യങ്ങളാണ്.
ഒരു ബുദ്ധിമുട്ടുമില്ല, ഉണ്ടാക്കി നോക്കുക. നല്ലൊരു ഫംഗ്ഷന്, പാർട്ടിക്ക് വേണമെങ്കിൽ ഒരു ഡിസേർട്ടായിട്ട് ഇത് വയ്ക്കാം. അല്ലെങ്കിൽ നമ്മുടെ വിശേഷ അവസരങ്ങളിൽ ചെയ്യാം വീട്ടിൽ തന്നെ. അല്ലാണ്ട് ചുമ്മാ ഇരിക്കുമ്പോഴും നമുക്കൊരു ഡെസേർട്ട് ഉണ്ടാക്കണം എന്ന് തോന്നിയാൽ എന്ത് ചെയ്യും? ഒരു പുഡിംഗ് ഉണ്ടാക്കി കഴിക്കാൻ തോന്നിയാൽ എളുപ്പമല്ലേ? ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ച രണ്ട് വിഭവങ്ങളും എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ആദ്യം കാണിച്ചത് ഒരു പുഡിങ്ങാണ്, രണ്ടാമത് കാണിച്ചത് ഒരു പുഡിങ്ങാണ്. ആദ്യം കാണിച്ചത് ഒരു മാംഗോ കസ്റ്റേർഡ് പുഡിംഗ്, രണ്ടാമത് കാണിച്ചൊരു mocha pudding, mocha bread pudding. രണ്ടും ഈസിലി അവൈലബിൾ കാര്യങ്ങൾ, ഏറ്റവും നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ വാങ്ങാൻ പറ്റുന്നത് നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ, നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതായിട്ട് കാര്യങ്ങളാണ്. വേറെ എക്സ്ട്രാ കാര്യങ്ങളൊന്നും അതിലില്ല. തീർച്ചയായിട്ടും പരീക്ഷിക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും പുതിയ വിഭവങ്ങളുമായി മാജിക് അവനിലൂടെ കാണാം.